ഞാൻ ഈ നിൽക്കുന്നത് ഊട്ടിയിലെ ചെയറിംഗ് ക്രോസിലാണ്. ചെയറിംഗ് ക്രോസിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ കാണുന്ന ഫൗണ്ടനാണ്. ഇതിൻ്റെ പേര് Adams fountain എന്നാണ്. ശരിക്കും ഇവിടെ വന്ന് രാത്രി വന്ന് നിൽക്കാനൊക്കെ നല്ല രസമാണ്. ഇവിടെയൊക്കെ ലൈറ്റ് ഷോ ഉണ്ട്, അതുപോലെ തന്നെ വാട്ടർ ഫൗണ്ടൈനും ഉണ്ട്. നല്ല രസമാണ്. ഈ സ്ഥലത്തിന് എങ്ങനെയാണ് ചെയറിംഗ് ക്രോസ് എന്ന് പേര് വന്നതെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടൊന്നുമില്ല. കുറച്ച് കെട്ടുകഥകൾ മാത്രമേ ഉള്ളൂ. അതിലൊരു കെട്ടുകഥ ഞാൻ പറയാം. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്താണ് പണിത്. അതുകൊണ്ട് കെട്ടുകഥയ്ക്ക് ബ്രിട്ടീഷുകാരുമായിട്ടാണ് ബന്ധമുള്ളത്. അങ്ങ് ഇംഗ്ലണ്ടിൽ ചെയറിംഗ് എന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ കുറേ ക്രോസ് റോഡ്സ് മീറ്റ് ചെയ്യുമായിരുന്നു. ആ സ്ഥലം പിന്നീട് ചെയറിംഗ് ക്രോസ് എന്നാണ് അറിയപ്പെട്ടത്. ഈ ചെയറിംഗ് എന്ന് പറഞ്ഞ സ്ഥലം ലണ്ടനിലാണ് ഉള്ളത്. ആ പേരായിരിക്കാം ഈ ഒരു സ്ഥലത്തിനും കിട്ടിയെന്നാണ് ചിലർ പറയുന്നത്. അപ്പോൾ ഇവിടെയും കുറേ റോഡുകൾ കാണണമല്ലോ. അവിടെ ക്രോസ് റോഡ്സ് മീറ്റ് ചെയ്തുകൊണ്ടാണ് ചെയറിംഗ് ക്രോസ് എന്ന് പേര് വന്നത്. ഇവിടെയും കുറേ റോഡുകൾ മീറ്റ് ചെയ്യുന്നുണ്ട്. ഗാർഡൻ റോഡ്, അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ റോഡ്, പിന്നെ ഊട്ടി കോയമ്പത്തൂർ റോഡ്, കോത്തഗിരി റോഡ്, അങ്ങനെ നാല് റോഡുകൾ മീറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ ചെയറിംഗ് ക്രോസ്. ആ റോഡുകൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇംഗ്ലണ്ടിലെ ചെയറിംഗ് ക്രോസിൽ ആറ് റോഡുകളാണ് ഒരുമിക്കുന്നത്. വെസ്റ്റ്മിനിസ്റ്റർ എന്ന സ്ഥലത്തുള്ള ജംഗ്ഷനാണ് ചെയറിംഗ് ക്രോസ്. ഊട്ടിയിലുള്ള ചെയറിംഗ് ക്രോസിൽ ആറ് റോഡുകൾ ഒരുമിക്കുന്നില്ലെങ്കിലും നാല് റോഡുകൾ ഒരുമിക്കുന്നുണ്ട്. ഈ കാണുന്ന റോഡാണ് കൊമേഴ്ഷ്യൽ റോഡ്. ഈ റോഡിൽ നേരെ പോയാൽ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലുമെല്ലാം എത്തും. റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടോയ് ട്രെയിനിൻ്റെ railway station, Nilgiri mountain railway. ഇപ്പോൾ ആ ഒരു പച്ച കളർ ബസ് തിരിഞ്ഞ ആ ഒരു റോഡില്ലേ, ആ റോഡാണ് കോത്തഗിരി റോഡ്. എൻ്റെ റൈറ്റ് സൈഡിലുള്ള റോഡിലൂടെ പോയാൽ മേട്ടുപ്പാളയം, കോയമ്പത്തൂർ എന്നീ സ്ഥലങ്ങളിലെത്തും. ഈ റോഡിൻ്റെ ഓപ്പോസിറ്റ് എൻഡ് ഗൂഡല്ലൂരിലേക്കാണ്. ഇനി ഗാർഡൻ റോഡ് കാണിക്കാം. ആ വൈറ്റ് ബസ് വരുന്ന റോഡാണ് garden road. Garden road botanical ഗാർഡനിലേക്കുള്ള റോഡാണ്. മുകളിലേക്കുള്ള റോഡ് ഗൂഡല്ലൂരിനുള്ള റോഡാണ്. നേരത്തെ കണ്ട കോയമ്പത്തൂർ റോഡിൻ്റെ ബാക്കിയാണ്. ഇനി Adams fountain ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടാലോ? നൈറ്റിലെ വ്യൂവും ഡേയിലെ വ്യൂവും ഒക്കെ കാണാം. Adams fountain സ്ഥാപിച്ചത് മദ്രാസ് ഗവർണറായിരുന്ന William Patrick Adam of Blair Adam എന്നയാളുടെ ഓർമ്മയ്ക്കായിട്ടാണ്. പേര് വെറൈറ്റി ആയിട്ടുണ്ടല്ലേ? പേരിൻ്റെ ഇടയിൽ ഓഫൊക്കെ ഉണ്ട്. ഇതുപോലെ പേരിൻ്റെ ഇടയിൽ ഓഫൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഫുട്ബോളറിൻ്റെ പേര് കൂടി എനിക്കറിയാം, ജാൻ വെനഗൂർ ഓഫ് ഹെസ്ലിങ്ക്. ഓഫ് ചേർത്തിട്ടുള്ള പേര് റെയറാണ്, പക്ഷേ ഈ കാലഘട്ടത്തിലും ആ ഒരു പേരുണ്ട്. ജാൻ വെനഗൂർ ഓഫ് ഹെസ്ലിങ്ക് ഡച്ചുകാരനാണ്. മദ്രാസ് പ്രസിഡൻസിക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് വരെ Presidency of Fort Saint George എന്നായിരുന്നു പേര്. ഗവർണർ ഓഫ് മദ്രാസിന് പകരം Governor of the Presidency of Fort Saint George എന്നായിരിക്കും അന്ന് കാലത്ത് ബ്രിട്ടീഷുകാർ പറഞ്ഞിരുന്നത്. ഈ ഒരു Adams fountain പണിയാൻ അന്നത്തെ കാലത്തെ പതിമൂവായിരം ടു പതിനാലായിരം രൂപയാണ് ആയത് എന്നാണ് വിക്കിപീഡിയ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. പണം പബ്ലിക് ഫണ്ടിങ്ങിലൂടെയാണ് കണ്ടെത്തിയത്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പിരിവെടുത്താണ് ഈ ഫൗണ്ടൈൻ പണിതത്. ആദ്യം ഊട്ടി മാർക്കറ്റിനടുത്ത് പണിയാനാണ് പ്ലാൻ ചെയ്തിരുന്നതെങ്കിലും പിന്നീട് പണിതത് ഡിസ്ട്രിക്ട് കളക്ടറിൻ്റെ ഓഫീസിന് മുന്നിലാണ്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ വീണ്ടും ഫൗണ്ടൈൻ ചെയറിംഗ് ക്രോസിലേക്ക് മാറ്റി.
മെലനോക്സിലോൺ മരം വെട്ടിയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ ഈ ഫൗണ്ടൈൻ ഇവിടെ സ്ഥാപിച്ചത്. ഫൗണ്ടൈൻ സ്ഥാപിക്കുന്നതിന് മുമ്പ് വരെ ഈ പ്രദേശത്തിൻ്റെ ഐഡൻറ്റിറ്റി മെലനോക്സിലോൺ മരമായിരുന്നെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ ഇന്നുവരെ ചെയറിംഗ് ക്രോസിൻ്റെ ഐഡൻറ്റിറ്റി ഈ കാണുന്ന ആഡംസ് ഫൗണ്ടൈനാണ്. ആഡംസ് ഫൗണ്ടൈൻ റോഡിൻ്റെ നടുക്കായതുകൊണ്ടും ട്രാഫിക് കഞ്ചഷൻ ഉണ്ടാക്കുന്നതുകൊണ്ടും ഇത് മാറ്റി സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് അധികൃതർ ആലോചിക്കുന്നുണ്ടെങ്കിലും നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് ആ പ്ലാനുമായി മുന്നോട്ട് പോകാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല എന്നാണ് ആർട്ടിക്കിളുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഈ ഫൗണ്ടൈൻ എന്നും ഇവിടെ കാണുമെന്ന് ഒരു ഗ്യാരണ്ടിയുമില്ല. ഉള്ളിടത്തോളം കാലം ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാം, അത്രയേ ഉള്ളൂ. ഇനി മാറ്റാൻ തീരുമാനിച്ചാലും ഇത് പൊളിച്ചു കളയില്ല, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി സ്ഥാപിക്കും. അതിനാണ് ചാൻസ്. ആഡംസ് ഫൗണ്ടൈൻ്റെ ഇപ്പോഴത്തെ ലൊക്കേഷൻ പ്രൈം ലൊക്കേഷനാണ്. ആഡംസ് ഫൗണ്ടൈൻ ഊട്ടിയിൽ വരുന്ന എല്ലാവരും കാണും, ചെയറിംഗ് ക്രോസ് സന്ദർശിക്കുന്ന എല്ലാവരും കാണും. ഇനി മാറ്റുവാണെങ്കിൽ അങ്ങനെ ആയിരിക്കില്ല, ഈ ഫൗണ്ടൈൻ കാണാനായിട്ട് ഇതുള്ള സ്ഥലത്തേക്ക് പോകേണ്ടി വരും. ഏതെങ്കിലും ഒരു ഗാർഡനിലൊക്കെ ആയിരിക്കും ഇത് സ്ഥാപിക്കാൻ പോണത്. അങ്ങനെ മാറ്റുവാണെങ്കിൽ മാറ്റാതിരിക്കട്ടെ, അതല്ലേ നല്ലത്. ആഡംസ് ഫൗണ്ടൈൻ ഇല്ലാത്ത ചെയറിംഗ് ക്രോസിനെ പറ്റി ഊട്ടി വിസിറ്റ് ചെയ്ത ആർക്കും ആലോചിക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കെന്തായാലും ആലോചിക്കാൻ പറ്റില്ല. ഞാൻ ചെറുപ്പത്തിലും ഇത് കണ്ടിട്ടുണ്ട്, എൻ്റെ ടീനേജിലും ഇത് കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ഇത് എൻ്റെ മിഡിൽ ഏജിലും ഞാനിത് കാണുന്നു. അപ്പോൾ പിന്നെ ആഡംസ് ഫൗണ്ടൈൻ ഇല്ലാത്ത ഒരു ചെയറിംഗ് ക്രോസ് എനിക്കെന്തായാലും ആലോചിക്കാൻ പറ്റില്ല. ഫൗണ്ടൈന് തൊട്ടടുത്തായിട്ട് I love Ooty എന്നുള്ള ഒരു ഡിസ്പ്ലേ കൂടി ഉണ്ട്. നമ്മുടെ കോഴിക്കോടൊക്കെ ഉണ്ട് I love Kozhikode എന്ന് പറഞ്ഞിട്ട് ലൈറ്റൊക്കെ കത്തുന്ന അക്രിലിക്കിലുള്ള ഒരു ഡിസ്പ്ലേ. ഈ ഒരു ഡിസ്പ്ലേ അക്രിലിക്കിലല്ല, ഞാൻ ആദ്യം കുറച്ച് ദൂരെ നോക്കിയപ്പോൾ അത് അങ്ങനത്തെ ഡിസ്പ്ലേ ആണെന്നാണ് വിചാരിച്ചത്, രാത്രിയൊക്കെ ലൈറ്റ് കത്തുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇത് പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഉണ്ടാക്കിയ ഡിസ്പ്ലേ ആണ്. ശരിക്കും പറഞ്ഞാൽ ഊട്ടിയിൽ ഒരു ലിറ്ററിൻ്റെ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ നിരോധിച്ചു. അപ്പോൾ ആ നിരോധിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു ഡിസ്പ്ലേ അവരുണ്ടാക്കിയത്. എന്തായാലും നിരോധിച്ചത് അത്രയ്ക്ക് നന്നായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ആസ് എ ടൂറിസ്റ്റ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് മിനറൽ വാട്ടറൊക്കെ അഞ്ച് ലിറ്ററിൻ്റെ ഇവിടെ കിട്ടത്തുള്ളൂ. അപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ വാങ്ങി ഒരു ദിവസം കൊണ്ട് കുടിച്ച് തീർക്കാനൊന്നും ഒരിക്കലും പറ്റില്ല. അപ്പോൾ അത് വേസ്റ്റ് ആകത്തേ ഉള്ളൂ, പൈസയും വേസ്റ്റ് ആവും. ഒരു ബദലെന്തെങ്കിലും അവർ കണ്ടുപിടിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ വെള്ളം കിട്ടാൻ ഇച്ചിരി പാടായിരിക്കും ഇവിടെ. അഞ്ച് ലിറ്ററിന് ചുമന്നുകൊണ്ട് നടക്കേണ്ടി വരും, ചുമന്നുകൊണ്ട് സ്ഥലങ്ങളൊക്കെ കാണേണ്ടി വരും. അല്ലെങ്കിൽ കുറേ ദിവസം ഇവിടെ സ്റ്റേ ചെയ്യുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ ചെക്ക് ഇൻ ചെക്കൗട്ട് ടൈം എപ്പോഴും പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയിട്ട് രാവിലെ പതിനൊന്ന് മണിയാണ്. അപ്പോൾ ആ ഒരു ഇടയിൽ വെള്ളം കുടിച്ച് തീർക്കേണ്ടി വരും. അഞ്ച് ലിറ്റർ ഒറ്റയ്ക്കൊക്കെ പോവാണെങ്കിൽ വലിയ പ്രശ്നം തന്നെയാണത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.